ഭിന്നസംഖ്യകളുടെ പതിനെട്ടാമത്തെ വീഡിയോ ആണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എന്റെ പേര് JOSEKAPPEN. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ എൺപത്തി ആറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള ചോദ്യങ്ങളാണ്. എല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യങ്ങളാണ്. അപ്പം കുറേ ചോദ്യങ്ങളുണ്ട്. ഇടത് സൈഡിൽ ചോദ്യങ്ങൾ വിത്തൗട്ട് ആൻസർ, വലത് സൈഡിൽ ചോദ്യം വിത്ത് ആൻസർ. ഓക്കെ, ചെയ്ത് നോക്കാവുന്നതാണ്. ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം പാവം ചോദ്യങ്ങളാണ്, വേഗം ചെയ്യാവുന്ന ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പം നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. യെസ്, എത്ര വൺ ബൈ എയ്റ്റുകൾ ചേർന്നാലാണ് വൺ ബൈ ടു ആകുന്നത്? മക്കളെ, എക്സ് വൺ ബൈ എയ്റ്റുകൾ ചേർന്നാൽ വൺ ബൈ ടു ആകും എന്നങ്ങ് എടുക്കാം. അപ്പോൾ അതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കാമല്ലോ. എട്ട് മുകളിലേക്ക് പോകും അല്ലേ? അപ്പോൾ എയ്റ്റ് ബൈ ടു എന്നാകും. ആൻസർ എത്രയാ മക്കളെ? നാല്. ക്ലിയർ ആണോ ചോദ്യം? എത്ര വൺ ബൈ എയ്റ്റുകൾ ചേർന്നാലാണ് വൺ ബൈ ടു കിട്ടുന്നതെന്നാ. എക്സ് വൺ ബൈ എയ്റ്റുകൾ ചേർന്നാൽ വൺ ബൈ ടു കിട്ടും എന്ന് എടുത്തു. ഇതിൽ എക്സ് കാണാനാ ചോദ്യം അല്ലേ? എക്സ് കാണാൻ ഇവനെ മുകളിലേക്ക് പോകും. അപ്പം x equal to eight by two four. നാല് വൺ ബൈ എയ്റ്റുകൾ ചേർന്നാലാണ് വൺ ബൈ ടു കിട്ടുന്നത് അല്ലേ? നാല് വൺ ബൈ എയ്റ്റുകൾ ചേർന്നാലാണ് വൺ ബൈ ടു. കാരണം നാല് ബൈ എട്ട് വൺ ബൈ ടു അല്ലേ? ശരി, എൺപത്തേഴാമത്തെ ചോദ്യം. ഓക്കെ, പതിനഞ്ച് ഡിവൈഡഡ് ബൈ പതിനെട്ട് is equal to question മാർക്കാണ്. ഞാൻ എക്സ് എന്ന് കൊടുക്കാം. എക്സ് ബൈ മുപ്പത്. ഇതിൽ ഈ ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ സ്ഥാനത്തെ സംഖ്യ കണ്ടുപിടിക്കണം, അതായത് എക്സിൻ്റെ സ്ഥാനത്തെ സംഖ്യ. ഇത് സോൾവ് ചെയ്യാൻ വേണ്ടി വേറൊന്നുമില്ല മക്കളെ, എക്സ് അല്ലേ കാണണ്ടേ? ഈ മുപ്പതിനെ ഇങ്ങോട്ടും കൊണ്ടുപോയാൽ പോരെ? അപ്പോൾ പതിനഞ്ച് ഇൻറ്റു മുപ്പത്, താഴെ ആര് കിടപ്പുണ്ട്? പതിനെട്ട്. Is equal to എത്രയാണ്? എക്സ് ആണ്. ഇത് സോൾവ് ചെയ്യണം. സോൾവ് ചെയ്യാം. പതിനെട്ടും മുപ്പതും ആറ് വെച്ച് വെട്ടിക്കളയാം. ആറ് വെച്ച് അഞ്ച് തവണ മുപ്പതിൽ പതിനെട്ടിൽ മൂന്ന് തവണ. മൂന്നും പതിനഞ്ചും വെട്ടിക്കളയാം അഞ്ച് തവണ. സോ അയ്യഞ്ച് ഇരുപത്തഞ്ചെന്ന് കിട്ടും നമ്മുടെ എക്സിൻ്റെ വില. ശരി, അടുത്ത ചോദ്യം ഹരിക്കാനുള്ളതാണ്. എളുപ്പമുള്ള ആംബുലൻസ് അസിസ്റ്റൻറ്റിൻ്റെ ചോദ്യങ്ങളെല്ലാം എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. മൂന്ന് ബൈ പതിമൂന്ന് ഡിവൈഡഡ് ബൈ നാല് ബൈ ഇരുപത്താറ്. ഹരിക്കാനുള്ള നിയമം ആദ്യത്തെ സംഖ്യ അങ്ങനെ തന്നെ എഴുതുക, രണ്ടാമത്തെ സംഖ്യനെ തിരിച്ചിട്ട് ഗുണിക്കുക എന്നാണ്. ശരിയല്ലേ? ആണ്. ഇത് സോൾവ് ചെയ്യാൻ പെടേന്ന് തീരും. പതിമൂന്നും ഇരുപത്താറും വെട്ടിക്കളയാം രണ്ട് തവണ, രണ്ടും നാലും വെട്ടിക്കളയാം രണ്ട് തവണ. ആൻസർ ത്രീ ബൈ ടു എന്ന് കിട്ടും. Three by two. മക്കളെ, ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്.
അടുത്ത ചോദ്യം, വൺ വൺ ബൈ ഫോറിൻ്റെ വർഗം എന്ന് പറഞ്ഞാൽ സ്ക്വയർ എത്ര? വർഗം എന്ന് പറഞ്ഞാൽ സ്ക്വയർ ആണ്, വർഗമൂലം എന്ന് പറഞ്ഞാൽ സ്ക്വയർ റൂട്ട്. ഇതിൻ്റെ വർഗം കാണണം. അപ്പോൾ വൺ വൺ ബൈ ഫോറിൻ്റെ വർഗം കാണണം. നമുക്ക് ഈ മിശ്രഭിന്നത്തിൻ്റെ വർഗം ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം നമുക്കതിനെ ഒരു വിഷമഭിന്നമാക്കാം. അതിന് ഒന്നും നാലും കൂടെ ഗുണിച്ചു നാല്, അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടി അഞ്ച് ബൈ നാല് എന്ന് മാറ്റി എഴുതാം. ഏതിനെ? വൺ വൺ ബൈ ഫോറിനെ. ഇനി ഇതിൻ്റെ വർഗം കാണാനാണ് ചോദ്യം. ഓക്കെ, അപ്പം അഞ്ചിൻ്റെ വർഗം കാണുക ബൈ നാലിൻ്റെ വർഗം കാണുക. അഞ്ചിൻ്റെ വർഗം ഇരുപത്തഞ്ച്, നാലിൻ്റെ വർഗം പതിനാറ്. ഇരുപത്തഞ്ച് ബൈ പതിനാറ് ഉത്തരം. ഓക്കെ, വൺ വൺ ബൈ ഫോറിനെ ഞാൻ മിശ്രഭിന്നമാണ്, അതിനെ വിഷമഭിന്നമാക്കി ഫൈവ് ബൈ ഫോറിന്ന് എഴുതി. ഫൈവ് ബൈ ഫോറിൻ്റെ സ്ക്വയർ കാണണം അല്ലേ? എ ബൈ ബിയുടെ ഓൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ A square divided by B square ആണ് എന്ന് റൂൾ ഓർക്കുക. ഓക്കെ, ശരി. അടുത്ത ചോദ്യം, One by one into two plus one by two into three plus one by three into four എത്രയാണ്? നമ്മളിത് പഠിച്ചേ. ഇത്തരം ചോദ്യങ്ങൾ നമ്മളിപ്പോൾ പലതവണയായി കാണുന്നു. ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് one by one into two, one by two into three plus one by three into four. ശരിയാണോ മക്കളെ? ഇത്തരം ശ്രേണികൾ തന്നിട്ട് വൺ ബൈ വൺ ഇൻറ്റു ടുവിൽ തുടങ്ങി മുന്നോട്ട് പോകുന്നു. ഇത്തരം ശ്രേണികൾ തന്നിട്ട് ഉത്തരം കണ്ടുപിടിക്കാൻ ആദ്യത്തെ ഭിന്നസംഖ്യ വൺ ബൈ വൺ ആയിട്ട് പുറത്തെടുക്കുക, മൈനസ് അവസാനത്തെ ഭിന്നസംഖ്യ വൺ ബൈ ഫോർ ആയിട്ട് പുറത്തെടുക്കുക. ഓർക്കുന്നുണ്ടോ? ഇനി താഴത്തെ കോമൺ ഡിഫറൻസ് എത്രയാണോ അത് എഴുതുക. ഇവിടെ ഒന്നൊന്നും അല്ലേ കൂടി പോകുന്നത്, ഒന്ന് കണ്ടോ, ഒന്ന് equal to four minus one three by four എന്ന് ഈ ചോദ്യത്തിന് ആൻസർ കിട്ടും. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ചെയ്തതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? നമ്മൾ ഇത്തരം ശ്രേണികൾ ഇതിനു മുന്നത്തെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അല്ലേ? നമ്മൾ പറഞ്ഞു ആദ്യത്തേതൊരു ഭിന്നസംഖ്യയായിട്ട് പുറത്തെടുക്കണം. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? അവസാനത്തേതൊരു ഭിന്നസംഖ്യയായിട്ട് പുറത്തെടുക്കണം എന്നൊക്കെ പറഞ്ഞ് മൈനസ് ചെയ്യണം. താഴത്തേൻ്റെ ഡിഫറൻസ് എത്രയാണോ അത് താഴെ എഴുതണം. ഇപ്പോൾ ഇവിടെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ ഒന്നും ഒന്നാ കൂടി വരുന്നത്, അതുകൊണ്ടാണ് ഈ ഡിഫറൻസ് ഒന്ന് എഴുതിയേക്കുന്നത്. ഇവിടെ രണ്ട് രണ്ടാ കൂടി പോകുന്നതെങ്കിൽ ഈ താഴെ രണ്ട് എഴുതണം. ശരി, അടുത്ത ചോദ്യം. ആ ഇത് point two three two three two three etcetera എന്ന സംഖ്യയ്ക്ക് തുല്യമായ ഭിന്നസംഖ്യ. അതായത് മക്കളെ, ഇത് റെക്കറിങ് നമ്പർ, ആവർത്തിത സംഖ്യകളാണ്. Point two three two three two three etcetera etcetera etcetera. ഇങ്ങനെ ഇവിടെ രണ്ട് സംഖ്യകളല്ലേ ആവർത്തിച്ചേക്കുന്നേ. ഇങ്ങനെ രണ്ട് സംഖ്യകൾ ആവർത്തിച്ചിട്ട് അതിൻ്റെ ഭിന്നസംഖ്യാരൂപം കാണാൻ ആ സംഖ്യ ഡിവൈഡഡ് ബൈ നയൻറ്റി നയൻ ചെയ്താൽ മതി. അപ്പം രണ്ട് സംഖ്യകൾ ആവർത്തിക്കുന്നതിൻ്റെ ഭിന്നസംഖ്യാരൂപം കാണാൻ ആ സംഖ്യ by ninety nine. Option A ആണ് കറക്റ്റ്. ആക്ച്വലി ഇരുപത്തി മൂന്ന് ബൈ നയൻറ്റി നയൻ എന്നാണ്. അവിടെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, ട്വൻറ്റി നയൻ എന്നാണ് കിടക്കുന്നത്, അത് നയൻറ്റി നയൻ ആണ്. ഇരുപത്തി മൂന്ന് ബൈ നയൻറ്റി നയൻ ആണ് ആൻസർ. ഓക്കെ, ഇനി ഓർക്കുക, ഒരു സംഖ്യ മാത്രം ആവർത്തിച്ച്, അപ്പോൾ point seven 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 etcetera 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 ഇങ്ങനെ ഒരു സംഖ്യ മാത്രം ആവർത്തിച്ച് വന്നാൽ അതിൻ്റെ ഭിന്നസംഖ്യാരൂപം കാണാൻ ആ സംഖ്യ ഡിവൈഡഡ് ബൈ നയൻ ചെയ്യണം. ഇനി രണ്ട് സംഖ്യകൾ, ഈ ചോദ്യം അങ്ങനെയല്ലേ, രണ്ട് സംഖ്യകൾ ആവർത്തിക്കുമല്ലേ, ഇരുപത്തിമൂന്ന് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുമല്ലേ. രണ്ട് സംഖ്യകൾ ആവർത്തിച്ചാൽ ഭിന്നസംഖ്യാരൂപം കാണാൻ ആ സംഖ്യ ബൈ നയൻറ്റി നയൻ ചെയ്യണം. ഇനി മൂന്ന് സംഖ്യകൾ ആവർത്തിച്ചാൽ നൂറ്റി ഇരുപത്തി മൂന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് കണ്ടോ, ഇങ്ങനെ മൂന്ന് സംഖ്യകൾ ആവർത്തിച്ചാൽ അതിൻ്റെ ഭിന്നസംഖ്യാരൂപം കാണാൻ ആ സംഖ്യ ഡിവൈഡഡ് ബൈ ട്രിപ്പിൾ നയൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ അതൊരു റൂളായിട്ട് ഓർത്ത് വെക്കുക. ഒരു സംഖ്യ മാത്രം ആവർത്തിച്ചാൽ ആ സംഖ്യ ബൈ നയൻ ചെയ്യുക, രണ്ട് സംഖ്യകൾ ആവർത്തിച്ചാൽ ആ സംഖ്യ ബൈ നയൻറ്റി നയൻ, മൂന്ന് സംഖ്യകൾ ആവർത്തിച്ചാൽ ആ സംഖ്യ ബൈ ട്രിപ്പിൾ നയൻ. അതായിരിക്കും അതിൻ്റെ ഭിന്നസംഖ്യാരൂപം. Okay, last question, one by three minus one by six plus one by nine എത്ര? ഇത് ചെയ്യാൻ ആദ്യം താഴെ കിടക്കുന്നതിൻ്റെ എല്ലാ എൽ സി എം കാണണം. മൂന്നിൻ്റെയും ആറിൻ്റെയും ഒമ്പതിൻ്റെയും എൽ സി എം പതിനെട്ടാണ്. ഈ പതിനെട്ട് കൊണ്ട് ഓരോ ഭിന്നസംഖ്യയും ഗുണിക്കണം. പതിനെട്ട് കൊണ്ട് വൺ ബൈ ത്രീയെ ഗുണിച്ചാൽ ഇതും ഇതും വെട്ടിപ്പോകും, ആറെന്ന് കിട്ടും. ആ ആറ് ഇവിടെ എഴുതി മൈനസ് ചിഹ്നം കൊടുത്തു. പതിനെട്ട് കൊണ്ട് വൺ ബൈ സിക്സിനെ ഗുണിച്ചാൽ പതിനെട്ട് ബൈ ആറ് മൂന്നെന്ന് കിട്ടും. ആ മൂന്ന് ഇവിടെ എഴുതി പ്ലസ് ചിഹ്നം കൊടുത്തു. പതിനെട്ട് കൊണ്ട് വൺ ബൈ നയനെ ഗുണിച്ചാൽ പതിനെട്ട് ബൈ ഒൻപത് എന്ന് കിട്ടും, അത് രണ്ടെന്ന് കിട്ടും. കണ്ടോ? അപ്പം മുകളിൽ ആറ് മൈനസ് മൂന്ന് മൂന്ന് പ്ലസ് രണ്ട് അഞ്ച് ബൈ പതിനെട്ട് എന്ന് ആൻസർ കിട്ടും. അഞ്ച് ബൈ പതിനെട്ട് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം മനസ്സിലായി, ഇഷ്ടമായി, ക്ലിയറായി എന്ന് വിചാരിക്കണു. മക്കളെ, നമുക്ക് ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സിലെടുക്കാം. എന്നും പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പറയുന്നില്ല. അപ്പോൾ thank you.